നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. സമ്മർ ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പ് കട്ടപ്പന saint George higher secondary school ഗ്രൗണ്ടിൽ ആരംഭിച്ചു. രണ്ടു മാസം നീണ്ടു നിൽക്കുന്ന പരിശീലന ക്യാമ്പിൽ പങ്കെടുക്കുന്നത് എഴുപതോളം കുട്ടികളാണ്.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
നാല് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, വിമല silk house, Kattappana.
Vimala Silk House, the ultimate bridal destination.
Kattappana public ലൈബ്രറിയുടെയും കാസ്ക് കട്ടപ്പനയുടെയും ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെയും നേതൃത്വത്തിൽ ഏപ്രിൽ ഒന്ന് മുതൽ മെയ് മുപ്പത്തൊന്ന് വരെയാണ് കട്ടപ്പന saint George higher secondary school ഗ്രൗണ്ടിൽ വെച്ച് സമ്മർ ഫുട്ബോൾ ക്യാമ്പ് നടക്കുന്നത്. ഫുട്ബോൾ കോച്ചിംഗ് ക്യാമ്പിന്റെ ഉദ്ഘാടനം saint George school manager father Jose Mathew Parappallil നിർവഹിച്ചു.
എനിക്ക് വളരെ ഏറെ സന്തോഷമുണ്ട്. ഇത്രയും കുഞ്ഞുങ്ങൾ ഇവിടെ ഫുട്ബോൾ പരിശീലനം നേടുവാനായി താല്പര്യത്തോടെ ആ, ജേഴ്സിയൊക്കെ അണിഞ്ഞ് ഇവിടേക്ക് കടന്നു വന്നത് ഞാൻ നോക്കുമ്പോൾ ഇവിടെ റൊണാൾഡോ ഉണ്ട്, മെസ്സി ഉണ്ട്. ആ, ഇങ്ങനെ വളരെ പ്രഗത്ഭരായിട്ടുള്ള ആ, ഫുട്ബോൾ പ്ലെയേഴ്സിൻ്റെ ജേഴ്സി അണിഞ്ഞാണ് ഇവിടെ നിൽക്കുന്നത്. നിങ്ങൾ ഒരുപക്ഷെ ഭാവിയിൽ അവരെ പോലെ, ഒരുപക്ഷെ അവരെക്കാളും മികച്ച കളിക്കാരായി മാറാനുള്ള എല്ലാ സാധ്യതകളും ഞാൻ കാണുകയാണ്. ഇന്ന് രാവിലെ നമ്മുടെ സെൻറ്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൻ്റെ ആഭിമുഖ്യത്തിൽ ഒരു കോച്ചിങ് ക്യാമ്പ് ഇവിടെ ആരംഭിച്ചു. ഏതാണ്ട് നാൽപ്പതോളം കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. ആ, സ്കൂളിൻ്റെ ആ, ഉത്തരവാദിത്തപ്പെട്ട ഹെഡ് മാസ്റ്റർമാരും ആ, അതുപോലെ തന്നെ പ്രിൻസിപ്പളും ഒക്കെ കൂടെ ചേർന്ന് നടത്തുന്ന ഒരു ക്യാമ്പാണ്. അതും എനിക്ക് വളരെ സന്തോഷം നൽകിയ ഒരു കാര്യമാണ്. ഈ അവധിക്കാലം, ഈ രണ്ട് വർഷം രണ്ട് മാസത്തെ ആ, ഒരു ഇൻറ്റൻസീവ് കോച്ചിങ് ആണ് ഇവിടെ നൽകപ്പെടാനായിട്ട് പോകുന്നതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അതിലൂടെ മികച്ച കളിക്കാരെ വാർത്തെടുക്കുക എന്നതിലുപരി ഒരു ആരോഗ്യമുള്ള തലമുറയെ വളർത്തിയെടുക്കുവാനായിട്ട് കഴിയും എന്നത് വളരെ പ്രത്യാശ നൽകുന്ന ഒരു കാര്യമാണ്. നമുക്കറിയാം, ഈ അടുത്ത ദിവസങ്ങളിലെ പത്രമാധ്യമങ്ങളിലൂടെയൊക്കെ വരുന്ന വാർത്തകൾ ഒട്ടും ആശാവഹമായിട്ടുള്ള കാര്യങ്ങളല്ല. അതൊക്കെ ഒത്തിരി ഹൃദയത്തെ വേദനിപ്പിക്കുന്ന വാർത്തകളാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമകളായി കുഞ്ഞുങ്ങളും യുവജനങ്ങളുമൊക്കെ മാറുകയും അവർ വീട്ടിലുള്ള മാതാപിതാക്കന്മാരെ പോലും ഉപദ്രവിക്കുകയും വധിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക്, അതുപോലെ തന്നെ സഹപ്രവർത്തകരെയും സഹപാഠികളെയും ഉപദ്രവിക്കുന്ന, അവരെ കൊല്ലുന്ന തരത്തിലേക്ക് വരെ ഈ മദ്യവും മയക്കുമരുന്നുമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ധാരാളം കുഞ്ഞുങ്ങളിന്ന് മൊബൈൽ ഫോണിന് അഡിക്റ്റാണ്. ആ മൊബൈൽ ഫോണിലുള്ള ആ ഗെയിമുകളിലും മറ്റും അഡിക്റ്റായി അവരുടെ ജീവിതത്തെ തന്നെ നരകതുല്യമാക്കി മാറ്റുന്ന ഒരു സ്ഥിതിവിശേഷം. അതുമാത്രമല്ല, അവരുടെ മാതാപിതാക്കന്മാരുടെ സകല പ്രതീക്ഷകളും അസ്ഥാനത്താക്കിക്കൊണ്ട് അവരെ നിരാശയിലേക്ക് തള്ളിവിടുന്ന ഒരു സാഹചര്യമൊക്കെ ഇന്നിൻ്റെ നേർക്കാഴ്ചകളാണ്. എന്നാൽ ഇവിടെ ഈ കുഞ്ഞുങ്ങൾ ഇത്രയും പേര്, ഇനിയും ധാരാളം പേര് വരുമെന്നാണ് ഞാൻ സംഘാടകരുടെ ആ, അഭിപ്രായത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്, വന്ന് ഈ ഫുട്ബോൾ കോച്ചിങ്ങിൽ പങ്കെടുക്കുമ്പോൾ കളി, ഗെയിം, പ്രത്യേകിച്ചും ഈ ഫുട്ബോളും ബാസ്ക്കറ്റ് ബോളും അതുപോലെ തന്നെ അത്ലറ്റിക്സുമൊക്കെ ഒരു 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 ലഹരിയായിട്ട് അവരുടെ സിരകളിലേക്ക് പടരാനിട വരുമ്പോൾ അത് വലിയൊരു മാറ്റത്തിൻ്റെ തിരിയാണ് ഇവിടെ തെളിക്കുക എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിങ്ങൾക്ക് സ്പോർട്സ് ഒരു ലഹരിയായിട്ട് മാറണം, ആർട്സ് ഒരു ലഹരിയായിട്ട് മാറണം, പഠിക്കുക എന്നത് ഒരു ലഹരിയായിട്ട് തീരണം. അങ്ങനെ നമ്മുടെ വരും നാടിനെ മികച്ചതാക്കി മാറ്റാനായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കട്ടപ്പന സെൻറ്റ് ജോർജ് സ്കൂളിനും കട്ടപ്പനയ്ക്കും സ്പോർട്സിൻ്റെ കാര്യത്തിലും അതുപോലെ തന്നെ ഗെയിംസിൻ്റെ കാര്യത്തിലുമൊക്കെ ഒരു നല്ല പാരമ്പര്യം അവകാശപ്പെടാനുള്ള ഒരു നാടാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, ഞാൻ എട്ടിലും ഒമ്പതിലുമൊക്കെ പഠിക്കുന്ന കാലഘട്ടത്തിൽ ഈ ഗ്രൗണ്ടിൽ മത്സരത്തിൽ പങ്കെടുക്കുവാനായിട്ട്, പ്രത്യേകിച്ച് അത്ലറ്റിക്സിൽ പങ്കെടുക്കുവാനായിട്ട് ഇവിടെ വന്ന് ഞാൻ ഓർക്കുന്നുണ്ട്, ജില്ലാ തലത്തിലുള്ള ആ മത്സരത്തിൽ പങ്കെടുക്കാനായിട്ട്. അന്നൊക്കെ സ്പോർട്സിലൊക്കെ മികവ് പുലർത്തിയിരുന്ന സ്കൂളായിട്ടാണ് സെൻറ്റ് ജോർജ് സ്കൂളിനെ അറിയപ്പെട്ടിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും സെൻറ്റ് ജോർജ് സ്കൂൾ ഗ്രൗണ്ട് ധാരാളം പ്രതിഭകളെ വളർത്തിയെടുത്തിട്ടുള്ള, എടുക്കാൻ സാധ്യതയുള്ള ഒരു പ്രദേശമാണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. നമ്മുടെ സ്കൂളിൽ തന്നെ ഇപ്പോൾ ജില്ലാ ടീമിൽ കളിക്കുന്ന കുട്ടികളുണ്ട്. അതൊക്കെ നിസ്സാരമായിട്ടുള്ള കാര്യമല്ല എന്ന് നോക്കില്ല. തീർച്ചയായിട്ടും ഇവിടെ ഇതിനു മുമ്പ്, ഇതിപ്പോൾ ആദ്യത്തെ ഒരു കോച്ചിങ് ക്യാമ്പ് അല്ല ഇവിടെ നടക്കുന്നത്. ഇതിന് മുൻ വർഷങ്ങളിലും ഇതുപോലുള്ള കോച്ചിങ് ക്യാമ്പുകൾ നടന്നു ഒത്തിരിയേറെ പ്രതിഭകളെ വളർത്തിയെടുക്കുവാനായിട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കഴിയും.
ലൈബ്രറി പ്രസിഡന്റ് ജോയ് ആനിത്തോട്ടം അധ്യക്ഷത വഹിച്ചു. കട്ടപ്പന കേന്ദ്രമായി ഫുട്ബോൾ പരിശീലനം നൽകുന്നത് ഇത് ആറാമത്തെ വർഷമാണെന്നും ഫുട്ബോൾ താരങ്ങളെ വളർത്തി എടുക്കുകയാണ് ലക്ഷ്യമെന്നും ജോയ് ആനിത്തോട്ടം പറഞ്ഞു.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇത് കട്ടപ്പനയ്ക്കൊരു പുതിയ അനുഭവമൊന്നുമല്ല. കഴിഞ്ഞ ആറ് വർഷക്കാലമായി കട്ടപ്പന പബ്ലിക് ലൈബ്രറിയുടെ നേതൃത്വത്തിൽ ഇത്തരത്തിൽ കോച്ചിങ് ക്യാമ്പുകൾ നമ്മൾ സമ്മർ കോച്ചിങ് ക്യാമ്പായിട്ട് നിരന്തരമായിട്ട് ഇവിടെ കോച്ചിങ് ആവശ്യമായിട്ട് നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മേഖലയിലെ പ്രതിഭകളായ കുട്ടികളെ തിരിച്ചറിയുവാനും അവരെ അവർക്ക് വളർന്നു വരുവാനുള്ള ഒരു അവസരം ഒരുക്കുക എന്നുള്ളതാണ് നമ്മൾ ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഏതെങ്കിലും ഒരു കോച്ചിനെ വിളിച്ചു വരുത്തി അതിന് സാമ്പത്തിക ലാഭം ഉണ്ടാക്കുന്ന ഒരു ഒരു പരിപാടിയുടെ ഭാഗമായിട്ടല്ല ഈ കോച്ച് ഈ നമ്മുടെ ഈ കോച്ചിങ് ക്യാമ്പ് നടക്കുന്നത്. ഇതൊന്നോ രണ്ടോ മാസം കൊണ്ട് അവസാനിക്കുന്ന ഒരു ഒരു ക്യാമ്പുമല്ല ഇത്. ഇത് നമ്മൾ നിരന്തരമായി നമ്മുടെ മേഖലയിലുള്ള കുട്ടികളെ അവർക്ക് അവർക്ക് അവരെ തിരിച്ചറിയുവാനും അവരുടെ കഴിവുകളെ തിരിച്ചറിയുവാനും അവർ ഏത് മേഖലയിലാണോ കൂടുതൽ കഴിവുകൾ അവരുടെ പ്രാപ്തി കഴിവും തെളിയിക്കുന്നത് ആ മേഖലയിലേക്ക് അവരെ എത്തിക്കുവാൻ പറ്റുന്ന സാഹചര്യങ്ങൾ ഒരുക്കുക എന്നുള്ളതാണ്. എല്ലാ അതിനുള്ള എല്ലാ സൗകര്യങ്ങളും തരുന്ന ഫുട്ബോൾ അസോസിയേഷനാണ്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കട്ടപ്പനയിലെ നല്ലൊരു ഫുട്ബോൾ ക്ലബ്ബ് ഉണ്ടാക്കിയെടുക്കുക, ഒരു ടീം ഉണ്ടാക്കിയെടുക്കുക, അതോടൊപ്പം തന്നെ നമുക്ക് പിന്നെ നമ്മുടെ നമ്മുടെ പിന്നെ ഹൈറേഞ്ചിലുള്ള കുട്ടികളെ അവർ അവരുടെ അവരുടെ കഴിവുകളെ തിരിച്ചറിഞ്ഞുകൊണ്ട് അവരെ മത്സരക്ഷമമാ അന്നേരം നമ്മുടെ പിന്നെ ഫുട്ബോളിൻ്റെ ആധുനിക ആ, രീതികൾ പഠിപ്പിച്ചെടുക്കുന്നതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങളാണ് നമ്മളിവിടെ ഏ, ഒരുക്കിയിരിക്കുന്നത്. നിരവധിയായ ആ, അസോസിയേഷൻ്റെ ഭാരവാഹികളും അതിലുള്ള കളിക്കാരും ഒക്കെ നമ്മളെ നിങ്ങളെ സന്ദർശിക്കുവാനായിട്ട് ഇവിടെ വരും ഏ, ഓരോ സമയങ്ങളിൽ. തീർച്ചയായിട്ടും നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു അവസരം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ് അതിനകത്ത് ഏറ്റവും, അതിന് അവസരങ്ങളെ വിനിയോഗിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്കറിയാം, ഒരു സമയത്ത് നമ്മുടെ നാട്ടിൽ ആ- ആ- ആവശ്യമായിട്ടുള്ള പരിശീലന സൗകര്യങ്ങൾ നമ്മുടെ നാട്ടിലില്ലായിരുന്നു, മതിയായ ഗ്രൗണ്ടുകളില്ലായിരുന്നു. നമ്മളെ സംബന്ധിച്ച് ഏറ്റവും വലിയ അനുഗ്രഹം എന്ന് പറയുന്നത് നമുക്ക് ഈ ഗ്രൗണ്ട് നമുക്ക് കോച്ചിങ്ങിന് വേണ്ടി, നമ്മുടെ ട്രെയിനിങ്ങിന് വേണ്ടി, നമ്മുടെ കളികൾക്ക് വേണ്ടി വിട്ടുതരുന്നു എന്നുള്ളതാണ്. യാതൊരു ഉപാധികളും കൂടാതെ നമ്മുടെ മേഖലയിലെ കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ആ, പരിശീലനം നൽകുന്നതിന് വേണ്ടി നമ്മുടെ ഏ, കട്ടപ്പന ഫൊറോന വികാരി ഉൾപ്പെടുന്ന ആൾക്കാരുടെ ഒരു ഇടപെടൽ ഇതിനകത്തുണ്ട്.
നഗരസഭ vice chairman advocate K J Benny, football association ജില്ലാ സെക്രട്ടറി ജോസ് പുളിക്കൽ കായിക മേഖലയ്ക്ക് എല്ലാ പിന്തുണയും അറിയിച്ചു.
ലൈബ്രറി കാണിച്ച ഈ ശ്രമത്തെ ആത്മാർത്ഥമായി അഭിനന്ദിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുക. കട്ടപ്പന മുനിസിപ്പാലിറ്റിയെ സംബന്ധിച്ചിടത്തോളം നീന്തൽ പരിശീലനം ഉൾപ്പെടെ, ബാസ്ക്കറ്റ് ബോൾ പരിശീലനം ഉൾപ്പെടെയുള്ള, ആ, ഫുട്ബോൾ അടക്കം ഉള്ള എല്ലാ കായിക മത്സരങ്ങളെയും പരിപോഷിക്കുന്നതിൻ്റെ ഭാഗമായി അതിനാവശ്യമായ പരിശീലനം നൽകുന്നതിന് വേണ്ടി ഒരു പ്രോജക്റ്റ് തന്നെ ഈ വർഷം നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുണ്ട്. അത് ഹോസാന സ്കൂളുമായും ഡോൺ ബോസ്കോ സ്കൂളുമായും മറ്റ് വിവിധ സ്ഥലങ്ങളുമായി ബന്ധപ്പെട്ട് നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയുടെ നഗരപ്രദേശത്ത് താമസിക്കുന്ന കുട്ടികൾക്ക് അതിനാവശ്യമായ കോച്ചിങ് പരിശീലനം കൊടുക്കാൻ കഴിയും എന്നാണ് വിശ്വസിക്കുന്നത്. ഇതേപോലെ തന്നെ ആറാം തീയതി നമ്മുടെ മുനിസിപ്പാലിറ്റിയുടെ ഗ്രൗണ്ടിൽ തന്നെ ക്രിക്കറ്റിൻ്റെ ഒരു പരിശീലന ക്യാമ്പ് ആരംഭിക്കുകയാണ്. അങ്ങനെ ഫുട്ബോളിലും ക്രിക്കറ്റിലുമൊക്കെയായി ബാസ്ക്കറ്റ് ബോളിലൊക്കെയായി നമ്മുടെ കുട്ടികൾ മാറുമ്പോൾ നമുക്കത് കട്ടപ്പനയ്ക്കൊരു അഭിമാനമാണ് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ സൂചിപ്പിച്ചതുപോലെ നിങ്ങൾക്ക് മികച്ച കായിക താരമാകാൻ, ഫുട്ബോളറാകാൻ കഴിയട്ടെ.
നിങ്ങളോട് പ്രത്യേകിച്ച് പറയാനുള്ള, കുട്ടികളോട് രണ്ട് മൂന്ന് കാര്യങ്ങൾ പറയാനുള്ളതാണ്. ഈ പറയുന്ന നമ്മൾ ഈ ക്യാമ്പ് നടത്തുന്നതുകൊണ്ട് നിങ്ങൾക്കൊരു ഉദ്ദേശ ലക്ഷ്യം ഉണ്ടായിരിക്കണം. ആദ്യം തന്നെ നിങ്ങൾ വന്നു കളിച്ചു പോകുന്നതല്ല. നമ്മൾ ചെയ്യുന്ന ക്യാമ്പിൻ്റെ ഒരു ല- ഏഹ് ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള പ്രശ്നം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വന്നു വൈകുന്നേരം കുറച്ച് കളിച്ചു, അഞ്ച് മിനിറ്റ് അല്ലെങ്കിൽ പത്ത് മിനിറ്റ് കളിക്കുന്നു, പന്ത് തട്ടുന്നു, പോകുന്നു. ഒരു ടൂർണമെൻറ്റ് കളിക്കാൻ വേണ്ടി മാത്രമല്ല നിങ്ങൾ ക്യാമ്പിൽ വരുന്നത്. ക്യാമ്പിലേക്ക് വരുന്നതിനകത്ത് മെയിൻ നമുക്ക് വേണ്ടത് ഫിസിക്കൽ ഫിറ്റ്നസ്സാണ്. അപ്പോൾ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ഉദ്ദേശിച്ച് വരുന്ന കാര്യങ്ങളായിരിക്കില്ല ചിലപ്പോൾ നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നത്. നിങ്ങളിവിടെ വന്ന് കുറച്ച് നേരം പന്ത് കളിക്കാൻ, രണ്ട് ടീം ഇട്ട് കളിക്കാം എന്നൊരു ഉദ്ദേശത്തോടു കൂടിയായിരിക്കും ഇവിടെ വരുന്നത്. പക്ഷേ ഇവിടെ വന്നു കഴിയുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്നത് ഫിറ്റ്നസ് ആയിരിക്കും. പക്ഷേ ഫുട്ബോൾ കളിക്കണമെങ്കിൽ ഫിറ്റ്നസ് ഇല്ലാതെ ഒരു ആൾക്ക് പോലും കളിക്കാൻ പറ്റത്തില്ല. നിങ്ങൾ ഈ പറയുന്ന റൊണാൾഡോയും മെസ്സിയും ഒക്കെ ആയിരിക്കുന്നത് അവരൊക്കെ ചെറുപ്പകാലം മുതൽ എത്രയോ ഒരു ദിവസത്തിൻ്റെ എത്ര മണിക്കൂർ കളിക്കുന്നുണ്ടെന്നറിയോ? നിങ്ങൾ കൂടി വന്നു കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ അല്ലെങ്കിൽ മൂന്ന് മണിക്കൂർ വരെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിച്ചാടി നടക്കും. നിങ്ങൾക്ക് ഫുട്ബോൾ ഒരു ലഹരിയായി മാറിയാൽ നിങ്ങൾക്കതൊരു ബുദ്ധിമുട്ടായിട്ട് മാറുകയില്ല. നിങ്ങളുടെ ചാൻസ് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ ക്യാമ്പ് കൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം, അതായത് കേരള ഫുട്ബോൾ അസോസിയേഷൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നിങ്ങളിവിടെ ക്യാമ്പിൽ വന്ന് കുട്ടികൾക്ക് ആർക്കും പുറമേ പോയി കളിക്കാനൊരു സൗകര്യങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് നമ്മളിപ്പോൾ ചെയ്യുന്ന കേരള ഫുട്ബോൾ അസോസിയേഷൻ്റെ കൊമേഴ്ഷ്യൽ റൈറ്റ് എടുത്തിരിക്കുന്നതാണ് സ്കോർ ലൈൻ എന്ന് പറയുന്നത്. ആ സ്കോർ ലൈനാണ് നമ്മുടെ ഈ ക്യാമ്പിൻ്റെ കട്ടപ്പന ലൈബ്രറിയോടും കാസ്ക് ഫുട്ബോൾ ക്ലബിനോടും ചേർന്ന് നമ്മൾ നടത്തുന്നത്. നിങ്ങൾക്കുള്ള അവസരങ്ങൾ എന്ന് പറയുന്നത് കേരളത്തിൽ പതിനാല് ജില്ലയിലും സ്കോർ ലൈൻ്റെ ക്യാമ്പുണ്ട്. ആ പതിനാല് ജില്ലാ ടീമുകളെ നമ്മൾ ഫോം ചെയ്യാറുണ്ട്. ഇതുവരെ ഇടുക്കി ജില്ലയിൽ നമ്മൾ ഫോം ചെയ്തിട്ടില്ല. കാരണം എന്നാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിത് ഡെവലപ്പ് ചെയ്ത് വന്നിട്ട് ഡെവലപ്പ് ചെയ്ത് അവരുമായിട്ട് നമ്മൾ മാച്ച് പോകാനുള്ള സൗകര്യത്തിനുള്ള പിള്ളേർ പോലും നമുക്കുണ്ടായിട്ടില്ല എന്നുള്ളത്.
നഗരസഭാ councillor Sonia J B, taluk library council secretary Benny Kunnel, cask president Ullas Thundathil, library secretary Jose Makkiyil, Saji Elavunkal, T B Sasi തുടങ്ങിയവർ സംസാരിച്ചു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ രാവിലെയും വൈകിട്ടുമായാണ് പരിശീലനം നടക്കുന്നത്. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
വിലക്കുറവിന്റെ വിസ്മയവുമായി വിമല. അതെ, നമ്മൾ ഹൈ റേഞ്ചുകാരുടെ സ്വന്തം വിമലയിൽ ആദ്യമായി ഇതാ ഒരു മെഗാ റിഡക്ഷൻ സെയിൽ. അഞ്ചും പത്തൊന്നുമല്ല കേട്ടോ, എഴുപത് ശതമാനം വരെ വിലക്കുറവ്. കൂടാതെ ബൈ വൺ ഗെറ്റ് വൺ ഓഫറുകളും. Top, kurtis, jeans, shirt, joggers അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതെല്ലാം ഇപ്പോൾ സ്വന്തമാക്കാം. കുറഞ്ഞ വിലയിൽ കൂടുതൽ വസ്ത്രങ്ങളുമായി വിമല മെഗാ റിഡക്ഷൻ സെയിൽ. നാല് പതിറ്റാണ്ടിന്റെ ആത്മബന്ധം, Vimala silk house, Kattappana.
Vimala Silk House, the ultimate bridal destination.